നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud Ayodhya രാമക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് Ayodhya വിമാനത്താവളത്തിലെത്തിയ ചന്ദ്രചൂഡിനെ ജില്ലാ മജിസ്ട്രേറ്റ് നിതീഷ് കുമാർ സ്വീകരിച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. രാമക്ഷേത്രത്തിന് പിന്നാലെ ഹനുമാൻ ഗർഹി ക്ഷേത്രത്തിലും അദ്ദേഹം ദർശനം നടത്തി. 2.5 മണിക്കൂറോളം ചന്ദ്രചൂഡ് AYODHYAയിൽ ചിലവഴിച്ചു. വൈകിട്ട് 5:30-ന് രാംകഥ പാർക്ക് ഹെലിപാഡിൽ നിന്ന് ഹെലികോപ്റ്ററിൽ അദ്ദേഹം ലക്നൌവിലേക്ക് പുറപ്പെട്ടു. ജനുവരി 22-ന് Ayodhya ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനും ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിനെ ക്ഷണിച്ചിരുന്നു. 2019 നവംബർ 19-ന് ബാബറി മസ്ജിദ് Ayodhya തർക്കത്തിൽ വിധി പ്രസ്താവിച്ച 5 അംഗ ബെഞ്ചിൽ DY ചന്ദ്രചൂഡുമുണ്ടായിരുന്നു. ആ വിധിയിലാണ് 500 വർഷം പഴക്കമുള്ള തർക്കം പരിഹരിക്കാൻ ശ്രീരാമന്റെ ജന്മസ്ഥലമായ തർക്ക പ്രദേശത്ത് ശ്രീരാമക്ഷേത്രം പണിയാനും മുസ്ലിങ്ങൾക്ക് വേറെ ഒരിടത്ത് 5 ഏക്കർ സ്ഥലം നൽകാനും സുപ്രീം കോടതി 5 അംഗ ബെഞ്ച് വിധിച്ചത്. രാഷ്ട്രീയ നിയമവിവാദങ്ങളുടെ ചരിത്രത്തിനിടയിൽ 2020 ഓഗസ്റ്റ് 5-നാണ് AYODHYAയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. 4 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് ക്ഷേത്ര നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം അന്തിമ മിനുക്കുപണിയിലേക്കും നീങ്ങിയിരുന്നു. 70.5 ഏക്കർ ഭൂമിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ മൊത്തം വിസ്തൃതി. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം 67.5 ഏക്കർ ഭൂമി ലഭിച്ചു. 3 ഏക്കർ ഭൂമി ട്രസ്റ്റ് പിന്നീട് വാങ്ങി. ക്ഷേത്രത്തിന് 44 വാതിലുകളാണുള്ളത്. താഴത്തെ നിലയിൽ 18 വാതിലുകൾ. ഈ വാതിലുകൾ നിർമ്മിക്കാനുള്ള തേക്കുരുപ്പടികൾ മഹാരാഷ്ട്രയിലെ അലപ്പള്ളി വനത്തിൽ നിന്നും കേരളത്തിൽ നിന്നുമാണ് ശേഖരിച്ചത്. ശ്രീകോവിലിന്റെ വാതിലടക്കം 14 വാതിലുകളിൽ സ്വർണം പൂശിയിട്ടുണ്ടായിരുന്നു. സ്വർണം പൂശുന്നത് തിരുവനന്തപുരത്ത് നിന്നുള്ള ശില്പികളടക്കം 30ഓളം കരകൗശല സംഘമായിരുന്നു. ക്ഷേത്രത്തിന് വലയം ചെയ്ത് മതിൽ നിർമ്മിക്കുന്നുണ്ട്. CCTV ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ അതീവ സുരക്ഷയായിട്ട് Ayodhya രാമക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രധാന ക്ഷേത്രം കൂടാതെ അങ്കണത്തിൽ 7 ഉപക്ഷേത്രങ്ങളാണുള്ളത്. വാൽമീകി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, നിഷാദ രാജാവ്, ശബരി, അഹല്യ എന്നിവരാണ് ഈ ക്ഷേത്രങ്ങളിലെ മറ്റു പ്രതിഷ്ഠകൾ. ജഡായുവിന്റെ പ്രതിമയും തെല്ലകലെയുണ്ട്. Ayodhya രാമക്ഷേത്രത്തിൽ ഒരാഴ്ച മുൻപാണ് മറ്റൊരു നിർദ്ദേശം പുറത്തിറക്കിയത്. അതായത് പൂജാരിമാരുടെ വസ്ത്രധാരണത്തിനാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് തന്നെ പുറത്തിറക്കിയത്. കാവി നിറത്തിലെ വസ്ത്രങ്ങൾക്ക് പകരം മഞ്ഞ നിറത്തിലെ വസ്ത്രങ്ങൾ അണിയാനായിരുന്നു പുതിയ നിർദ്ദേശം. ക്ഷേത്രത്തിൽ ഫോൺ ഉപയോഗിക്കുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. നേരത്തെ കാവി നിറത്തിലുള്ള കുർത്തയും ധോത്തിയും തലപ്പാവുമായിരുന്നു AYODHYAയിലെ പൂജാരിമാരുടെ വേഷം. കോട്ടൺ തുണി കൊണ്ട് തയ്യാറാക്കിയ വസ്ത്രങ്ങൾ ധരിക്കാനായി മാത്രം പൂജാരിമാർക്ക് പരിശീലനവും നൽകിയിരുന്നു. സനാതനധർമ്മം അനുസരിച്ച് പൂജാരിമാർ തലയും കൈയും മറയ്ക്കുന്ന വസ്ത്രം ധരിക്കണമെന്ന് ട്രസ്റ്റ് വ്യക്തമാക്കുന്നു. സുരക്ഷയുടെ ഭാഗമായാണ് മൊബൈൽ ഫോണിന് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും ശ്രീറാം ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കി. ക്ഷേത്രത്തിൽ ചോർച്ചയുള്ളതായുള്ള ചിത്രങ്ങൾ അടുത്തിടെ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിച്ചതും വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മൊബൈൽ ഫോണിന് വിലക്ക് ഏർപ്പെടുത്തിയത്.